രാവിലെ തന്നെ അമ്മച്ചി ഉറക്കമെഴുന്നേറ്റിരിക്കുക. അമ്മച്ചിനെ രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പോൾ അമ്മച്ചിക്ക് ചായയും കൂടെ ഒന്ന് കൊടുക്കാമെന്ന് കരുതി. അമ്മച്ചി ചായ കുടിച്ചോട്ടോ. കുടിച്ചോ. ഹായ് കൂട്ടുകാരെ, എല്ലാവരും രാവിലെ തന്നെ അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം അമ്മച്ചി രാവിലെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ തന്നെ അമ്മച്ചിയുടെ കാര്യങ്ങൾ, അമ്മച്ചിയുടെ കാലിൻ്റെ ഇതൊന്ന് കെട്ടൊക്കെ ഒന്ന് അഴിച്ചു മാറ്റാൻ പോവുകയാണ്. അപ്പം പ്ലാസ്റ്ററൊക്കെ ഒന്ന് ഇളക്കാൻ പോവുകയാണ്. അപ്പോൾ ഇളക്കുമ്പോൾ തന്നെ അമ്മച്ചി അതിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ആരും പ്രാർത്ഥിക്കാതിരിക്കരുത്, എല്ലാവരും പ്രാർത്ഥിക്കുക. അമ്മച്ചി ഒന്ന് നടന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഏറ്റവും അധികം കിടന്ന് കഷ്ടപ്പെടുന്നത്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ രാവിലെ തന്നെയാണ് നമ്മൾ അമ്മച്ചിനെയും കൊണ്ടുപോകാൻ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പം പിന്നെ എന്തായാലും നമ്മളപ്പോൾ ആലോചിച്ചു രാവിലെ എന്താ ഉണ്ടാക്കുക. അപ്പം അവൾ രാവിലെ പുട്ട് നനയ്ക്കുകയാണ്. അപ്പോൾ പുട്ട് നനച്ചുകൊണ്ട് അമ്മച്ചിക്കും കൊടുത്ത് നമ്മളും കഴിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. രാവിലേക്ക് പുട്ടുണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ രാവിലെ പുട്ടുണ്ടാക്കണം. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് തിരുവി, അപ്പം തേങ്ങയൊക്കെ തിരുവി രാവിലെ തന്നെ തേങ്ങ തിരുവുന്നത്, തേങ്ങ തിരുവി നമുക്ക് പുട്ടൊക്കെ ഉണ്ടാക്കാൻ പോകും. അപ്പോൾ രാവിലെ അമ്മച്ചിക്ക് പുട്ടൊക്കെ കൊടുത്തിട്ട് ഞങ്ങളും കഴിച്ചും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ മൂന്നുപേരും കൂടെ ആശുപത്രി പോയാൽ അമ്മേനെ ഒന്ന് കാണിക്കാൻ വേണ്ടി. അപ്പോൾ വൈഫും ഉണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ സിന്ധുച്ചിയും കൂടി വരും കേട്ടോ. അപ്പോൾ അമ്മേനെ എല്ലാം ഒരുക്കി റെഡിയാക്കി ആംബുലൻസ് വരാനുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ അമ്മേനെ കൊണ്ട് ആശുപത്രിയിലേക്ക് പോകും. ആശുപത്രി പോയിട്ട് ബാക്കിയുള്ള വിവരങ്ങൾ അവിടെ വെച്ച് നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക നമുക്ക് വേണ്ടിയിട്ട്. ഹായ് കൂട്ടുകാരെ, എൻ്റെ ചേച്ചിയും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഇന്നിപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുക. അപ്പോൾ ചേച്ചി രാവിലെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്നിട്ട് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ ആശുപത്രിയിലേക്ക് പോവാം കേട്ടോ. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ എന്തെന്ന് വെച്ചാൽ പറയാം. ഇത് നമ്മുടെ ആംബുലൻസ് ഡ്രൈവറാണ്, നമ്മുടെ ഫ്രണ്ടാണ് സമതാണ് ഇപ്രാവശ്യം നമ്മുടെ കൂടെ ഉള്ള കേട്ടോ. നമ്മുടെ ഫ്രണ്ടാണ് കേട്ടോ, നെടുമങ്ങാടാണ്. അപ്പൊ ആംബുലൻസും നെടുമങ്ങാടുള്ളതാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഞങ്ങൾ എന്തായാലും ബാക്കിയുള്ള വിവരം പറയാം കേട്ടോ. ഇതാണ് ഞങ്ങൾ വിളിച്ചുകൊണ്ട് വന്ന ആംബുലൻസ് കേട്ടോ. അപ്പം എന്തായാലും ഈ ഒരു ആംബുലൻസ് നമുക്ക് കോണ്ടാക്ട് ചെയ്യാം. നെടുമങ്ങാടുള്ളവരൊക്കെ മാക്സിമം ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. ഇതാണ് എൻ്റെ ഒരു കൂട്ടുകാരനാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു ആംബുലൻസ് പെട്ടെന്ന് ഒരു അർജൻറ്റ് കാര്യം ഉണ്ടെങ്കിൽ ദാണ്ടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നെടുമങ്ങാടുള്ളവർ കേട്ടോ, മാക്സിമം നെടുമങ്ങാടുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് ആൾ കേട്ടോ. അപ്പോൾ നിങ്ങൾ എപ്പോൾ വിളിച്ചാലും നിങ്ങളുടെ അടുത്തേക്ക് വന്നേക്കും കേട്ടോ. കൂട്ടുകാരൻ്റെ പേര് സമദ് എന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വിളിച്ചാൽ മതി. നെടുമങ്ങാടുള്ളവരെല്ലാവരും വിളിച്ചാൽ മതി. ആംബുലൻസിൻ്റെ കാര്യത്തിലുണ്ടെന്നുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും ഓട്ടം പോകും കേട്ടോ ആംബുലൻസിൻ്റെ ഇതിൽ.
അമ്മച്ചിയുടെ കാലിന്റെ പ്ലാസ്റ്റർ ഇളക്കി മാറ്റിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം പ്ലാസ്റ്റർ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് സ്കാനിങ് കൂടെ ചെയ്ത് നോക്കിയാലേ ഇനി ബാക്കിയുള്ള വിവരം കൂടെ അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ അമ്മച്ചിയെ കാണിച്ചായിരുന്നു. അമ്മച്ചിയെ കാണിച്ചപ്പോൾ പ്ലാസ്റ്റർ മൊത്തത്തിൽ ഇളക്കി മാറ്റിയിട്ട് ബാൻഡേജ് ചുറ്റി കൊടുത്തേക്കാണ്. അപ്പം ഇനിയിപ്പോൾ ഒരു മാസം കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഇനിയിപ്പോൾ തിരിച്ച് ഇനിയിപ്പം ഇങ്ങോട്ട് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു മാസം കൂടെ കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ വന്ന് കാണിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. അമ്മച്ചീനെ കൊണ്ടുപോയി മെഡിക്കൽ കോളേജിൽ കാണിച്ചായിരുന്നു. അപ്പോൾ ഇനിയിപ്പം ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമുക്ക് തിരിച്ച് ഇനിയിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വരാൻ പറ്റത്തുള്ളൂ. അപ്പം ബാൻഡേജ് ഇപ്പോൾ ചുറ്റി കൊടുത്തത്. അപ്പോൾ പ്ലാസ്റ്റർ ഇളക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകാം. നമ്മൾ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ തന്നെ നിൽക്കുന്നത്. ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.
ഗ്ലാസ് ഇവിടെ കൂടി തുറക്കാൻ പറ്റും, ഇനി തുറന്നത്.
എല്ലാവരോടും ഒത്തിരി അധികം നന്ദിയുണ്ട്. അമ്മയും കൊണ്ടിന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാനിപ്പം ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനും സിന്ധുവച്ചിയും എന്റെ വൈഫും പോയിട്ട് ഇപ്പം ഹോസ്പിറ്റലിൽ പോയിട്ട് ഇപ്പം വന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒത്തിരി അധികം നന്ദിയുണ്ട്. കാരണം അമ്മച്ചി ഇപ്പോൾ ആ പ്ലാസ്റ്ററൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ പുതിയ ബാൻഡേജ് ചുറ്റി കൊടുത്തേക്ക്. അപ്പോൾ ഇനി ഒരു മാസം കഴിഞ്ഞ് അപ്പോൾ ഡിസംബർ മാസത്തിൽ പിന്നെ അമ്മച്ചിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പറഞ്ഞു. അപ്പം എല്ല് കുറച്ചുകൂടി ഇതാകാൻ ഒരു ജോയിന്റ് ആവാനുണ്ട്, അത് കുറച്ചുകൂടി നൂറ് പിടിക്കാനുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരുടെ പ്രാർത്ഥന തുടർന്നും ഉണ്ടാകണം. അപ്പോൾ അമ്മച്ചീനെ ഇനിയിപ്പോൾ അടുത്ത മാസം കൊണ്ടേ പോകത്തുള്ളൂ. അപ്പം ഒന്ന് ഇപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്ലാസ്റ്റർ ഇട്ടപ്പം ഒരു വിധം റെഡിയായി വരുന്നുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കുക, മുന്നോട്ടുള്ള പ്രാർത്ഥനയും വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഒത്തിരി സന്തോഷം, ഒത്തിരി നന്ദി കേട്ടോ.